നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൗജന്യ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഓരോ വ്യക്തികൾക്കും അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇല്ലായിരുന്നു. അന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാത്രമാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിച്ചിരുന്നത്. പിന്നീട് ഇങ്ങോട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റൽ കൂടി വന്നതിന് ശേഷമാണ് ഈ കാർഡിന് ആവശ്യക്കാർ കൂടിയത്. എങ്ങനെയാണ് ഈ കാർഡ് പുതിയതെടുക്കുക, നമ്മുടെ വീട്ടിലുള്ള മറ്റംഗങ്ങളെ ഇതിൽ ചേർക്കൽ എങ്ങനെയാണ്, അതുപോലെ തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിന് മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് നാലോ അഞ്ചോ മിനിറ്റ് മാത്രമാണ് ഉണ്ടാവാറ്. പല ആളുകളും വീഡിയോയുടെ തുടക്കം മാത്രം കണ്ട് ഒരുപാട് കമൻറ്റുകൾ ചോദിക്കാറുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ആ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഏകദേശം പതിനഞ്ച് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി സർക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ കാർഡിലെ ഓരോ വ്യക്തികൾക്കും ഒരു റേഷൻ കാർഡിലെ ഓരോ വ്യക്തികൾക്കും കാർഡ് ലഭിക്കാതെ അഞ്ചാളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു എ ടി എം കാർഡ് രൂപത്തിലുള്ള ചിപ്പുള്ള ഒരു കാർഡായിരുന്നു അന്ന് നമുക്ക് ലഭിച്ചിരുന്നത്. നമ്മുടെ നാട്ടിലുള്ള സ്കൂളുകൾ, ക്യാമ്പുകൾ എന്ന എന്നിവയിൽ നിന്നാണ് ആ കാർഡ് നമ്മൾ എടുത്തിരുന്നത്. അതിനുശേഷം ഓരോ വർഷവും ഈ കാർഡ് പുതുക്കണം ആവശ്യമുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം പുതുക്കുമ്പോഴും എൺപത് ശതമാനം ആളുകൾ മാത്രമാണ് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ പുതുക്കിയിരുന്നത്, അല്ലെങ്കിൽ കാർഡ് അവർക്ക് പിന്നെ ലഭിച്ചിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് പത്ത് വർഷത്തോളം ഈ കാർഡ് കറക്റ്റായി തന്നെ പുതുക്കി പോകുന്ന ആളുകൾക്ക് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തിലാണ് സ്വന്തമായി അവരുടെ ഫോട്ടോ പതിച്ച കാർഡ് ലഭിച്ചത്. ആധാർ കാർഡിലുള്ള ഫോട്ടോ അതിലേക്ക് വരികയും ഓരോ വ്യക്തികൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന രൂപത്തിൽ കാർഡിൻ്റെ ഒരു അപ്ഡേഷൻ വന്നു. പക്ഷേ അന്നൊന്നും ഈ കാർഡ് എടുക്കാൻ കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം അന്ന് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ലഭിച്ചിരുന്നില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാത്രമാണ് ലഭിച്ചിരുന്നത്. അതിനുശേഷം ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽ കൂടി ലഭിച്ചതോടുകൂടിയാണ് ഈ കാർഡിന് ആവശ്യക്കാർ കൂടിയത്. എന്നാൽ അന്ന് ഈ കാർഡുള്ള ആളുകൾ മാത്രമാണ് ആനുകൂല്യം ലഭിച്ചത്. പുതിയ കാർഡ് എടുക്കാനോ പുതിയ ആളെ ചേർക്കാനൊന്നും സാധിച്ചിരുന്നില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിലാണ് ഈ കാർഡിൻ്റെ ഫസ്റ്റ് അപ്ഡേഷൻ വരുന്നത്. അന്ന് ഈ കാർഡിൽ പേരുള്ള ആരെങ്കിലും ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ ആളുകളെയും ഇതിൽ നിന്ന് ആനുകൂല്യം ലഭിക്കുന്ന രൂപത്തിൽ ഒരു അപ്ഡേഷൻ വന്നു. എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കാർഡുള്ള ഒരാളെ ഫിംഗർ വെച്ച് ആ ആ സൈറ്റ് ഓപ്പൺ ആക്കി മറ്റാളുകൾ അതിലേക്ക് ചേർക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ചെയ്ത ആളുകൾക്ക് പിന്നീട് സെപ്പറേറ്റ് കാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ഈ ഒരു അപ്ഡേഷൻ ഇപ്പോൾ നിലവിലുണ്ട്. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ കാർഡുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ പേര് ചേർത്തിയാൽ മതി, അവർക്കും കാർഡിന് ആനുകൂല്യം ലഭിക്കും. നമ്മുടെ വീട്ടിലേക്ക് പുതുതായി വിവാഹം കഴിച്ചു വന്ന ആളുകൾ അല്ലെങ്കിൽ പുതിയ അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ എന്നിവർക്കെല്ലാം ഈ ആനുകൂല്യം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പിന്നീട് വന്നൊരു അപ്ഡേഷനായിരുന്നു എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. അതിപ്പോഴും എടുക്കാൻ സാധിക്കുന്നുണ്ട്, ഇപ്പോഴും അവർക്ക് ആനുകൂല്യം ലഭിക്കുന്നുമുണ്ട്. ഇനി വരാൻ പോകുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളെയും ഈ കാർഡിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഒരു പുതിയ ന്യൂസ് അപ്ഡേഷൻ വരുന്നതാണ്. അങ്ങനെയുള്ള അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, കാർഡ് ആവശ്യമുള്ള ആളുകൾ ആധാർ കാർഡ് റെഡിയാക്കി വെക്കുക എന്നതാണ് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നത്. ആധാർ കാർഡിലെ ഫോൺ നമ്പർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ കൈവശം വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ എന്നിവയെല്ലാം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. എന്നാൽ ഈ ഒരു അപ്ഡേഷൻ വരുന്ന സമയങ്ങളിൽ തന്നെ അവർക്കും കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ എടുക്കാൻ സാധിക്കും, ആനുകൂല്യങ്ങൾ അവർക്കും ലഭിക്കും. അല്ലാതെ ഇപ്പോൾ പുതിയ കാർഡ് എടുക്കാൻ ഇപ്പോൾ ഒരു അവസരം നിലവിലില്ല. പുതിയ കാർഡ് എടുക്കാൻ ഇപ്പോൾ സാധിക്കുന്നുമില്ല. അതുപോലെ തന്നെ നിലവിലുള്ള കാർഡ് പുതുക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ കാർഡ് കൈവശം നഷ്ടപ്പെട്ടു പോയി, ഇനി എന്ത് ചെയ്യുമെന്നുള്ളത്. അവരും പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് വെബ്സൈറ്റിൽ നിന്ന് എപ്പോഴും വേണമെങ്കിലും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും. നമ്മുടെ ആധാർ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ കാർഡിൻ്റെ കോപ്പി അവർക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.